ഇതുപോലൊരു കിളിയെ വരക്കാൻ രണ്ട് circle മതിയോ? മതിയല്ലോ, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു circle വരക്കാം. എന്നിട്ട് അതിന് താഴെ ഓവർലാപ്പ് ചെയ്യുന്ന വിധത്തിൽ കുറച്ച് വലിയൊരു ഓവൽ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓവർലാപ്പ് ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലെ വരച്ച് സർക്കിളിൽ നിന്ന് പുറത്തേക്ക് ട്രയാങ്കിൾ പോലെ കൊക്ക് വരച്ചു കൊടുക്കാം. സെന്ററിൽ നിന്ന് വരുന്ന വര ഉള്ളിലേക്ക് ഇത്തിരി കയറ്റി വരക്കണേ. ആ വരയുടെ തൊട്ടടുത്തായി ഉള്ളിലൊരു ഹൈലൈറ്റും കൊടുത്ത് കണ്ണ് വരച്ചു കൊടുക്കാം. അത് ഷെയ്ഡ് ചെയ്ത ശേഷം ചുറ്റുഭാഗവും ഒരു ലൈനും കൂടി കൊടുത്ത് രണ്ട് സൈഡിലും കണ്ണിന് ഒരു വാലും വെച്ചു കൊടുക്കാം. ശേഷം ലൈന് ലൈനായി ആ ഷേപ്പ് കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഓവൽ ഷേപ്പിന്റെ താഴേക്കായി ഇതുപോലെ ചിറക് വരക്കാം. ഇതുപോലെ വരച്ച തൂവലുകൾ കൂടി നിൽക്കുന്ന ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. ശേഷം നമുക്ക് നീളത്തിൽ വാലും കൂടി വരച്ചു കൊടുക്കാം. അതിലും തൂവലുകൾ വരക്കണേ. ഇതിനി കുഞ്ഞു ലൈൻസ് വരച്ച് വരച്ച് ഷെയ്ഡ് ചെയ്യാം. ചിറകിന്റെ അടിഭാഗവും തൂവലുകളും വാലും ഒന്നും കൂടി ഡാർക്കാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദേ താഴെ ഒരു മരക്കൊമ്പും കൂടി വരച്ച് പഴങ്ങളും ഇലയും ഒക്കെ കൊടുത്തു നോക്കൂ. ഈസി അല്ലേ? അപ്പോ ഇനിയും ഇതുപോലുള്ള ട്യൂട്ടോറിയൽസ് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.